ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ എന്തുകൊണ്ടാണ് ബോർഡർ ലൈൻ എന്ന് പറയുന്നത് എന്നാണ്. ഇവർക്ക് ഒന്നിലും സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. ചിലപ്പോൾ സന്തോഷമായിരിക്കും, ചിലപ്പോൾ ഭയങ്കര ഉത്കണ്ഠയായിരിക്കും. ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യും എന്നുള്ളതിൻ്റെ സൂചനകൾ വാക്കുകളിലൂടെയോ പ്രവർത്തികളിലൂടെയോ കാണിക്കുന്നവരും കൂടിയാണ്. എം ബി ബി എസിൻ്റെ പാഠ്യപദ്ധതിയിൽ പോലും ഈ സൈക്യാട്രി അല്ലെങ്കിൽ മാനസികാരോഗ്യം എന്ന് പറയുന്ന വിഷയം ഒരു എക്സാം സബ്ജക്റ്റ് അല്ല. Ninety five to ninety eight percentage of the മെഡിസിൻസിന് അഡിക്ഷനേ ഇല്ലാത്തതാണ്.
ഇല്ലാത്തതാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങളോട് ഇന്നും മുഖം തിരിച്ചു നിൽക്കുന്ന സമൂഹമാണ് നമ്മുടേത്. ശാരീരികാരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നോ അത്ര തന്നെ മനസ്സിൻ്റെ അസുഖങ്ങൾക്കും പ്രാധാന്യം നൽകണം. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നുള്ള ഒരു അവസ്ഥ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം, സ്വയം ജീവനെടുക്കുന്നവരുടെ എണ്ണമൊക്കെ വർദ്ധിച്ചു വരികയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മോട് സംസാരിക്കുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാനസികാരോഗ്യ വിഭാഗം മുൻ മേധാവിയായ Dr KS Prabhavathi. സ്വാഗതം ഡോക്ടർ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിലാണ് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ബാധിച്ചിട്ടുള്ള ഒരു കുട്ടി സൂയിസൈഡ് ചെയ്ത വാർത്ത ആ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് ഫേസ്ബുക്കിൽ കൂടെ ഷെയർ ചെയ്തത്. അതായത് സോഷ്യലി ഭയങ്കര ആക്റ്റീവായിരുന്ന, സൗഹൃദങ്ങളിലൊക്കെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന, എല്ലാം കൊണ്ടും ഭയങ്കര സജീവമായിട്ട് നടന്നിരുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഏതൊരു ഘട്ടത്തിൽ ആ കുട്ടി സ്വയം ജീവൻ എടുക്കുകയാണ് ചെയ്തത്. എത്രത്തോളം ഗൗരവകരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണിത്?
ഇത് വളരെ ശ്രദ്ധയർഹിക്കുന്ന ഒരു വിഷയമാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ആത്മഹത്യ എന്ന് പറയുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് തടയാവുന്ന ഒന്നാണ്. മറ്റ് ഇൻക്യൂറബിളായിട്ടുള്ള അസുഖം മാതിരിയല്ല. രണ്ട്, ബോർഡർ ലൈൻ personality disorder ഉള്ളവരിൽ ഒരു വലിയ വിഭാഗം, ഒരു മുപ്പതോ നാൽപ്പതോ ശതമാനം ആളുകൾ അവരുടെ ജീവിതകാലത്ത് പലപ്പോഴും ആത്മഹത്യാ ശ്രമം നടത്തുന്നുണ്ട്. ആത്മഹത്യാ ശ്രമം എന്ന് ഞാൻ പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലല്ല, നമ്മളെ സ്വയം ഹനിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്നു. പിന്നീട് ഇവരിൽ പലരും, അല്ലെങ്കിൽ അവരാദ്യമായിട്ട് തന്നെ ചെയ്യുന്നവരാണെങ്കിൽ കൂടെ ഏകദേശം ഒരു എട്ട് തൊട്ട് പത്ത് ശതമാനം വരെ ഈ പ്രത്യേകതകൾ ഉള്ള ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ വിഷയത്തിൻ്റെ നമ്മുടെ സൊസൈറ്റിയിലെ പ്രത്യാഘാതം നമുക്ക് മനസ്സിലാവും.
ഇപ്പം ഈ കുട്ടിയുടെ കാര്യം തന്നെയാണെങ്കിൽ, അതായത് ഏഴാം ക്ലാസ് മുതൽ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണെന്നാണ് പറയുന്നത്. അപ്പം ഏഴാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വതവേ കുട്ടികളാണ്. പ്രത്യേകിച്ച് അവരുടെ സ്വഭാവത്തിലുള്ള പല പ്രശ്നങ്ങളും ചിലപ്പോൾ അത്ര കാര്യമായിട്ട് ഐഡ തിരിച്ചറിയണമെന്നില്ല. പലതും കുട്ടിത്തത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വിട്ടുകളയുന്ന കാര്യങ്ങളുമായിരിക്കും. ശരിക്കും ഈ കുട്ടിക്കാലത്ത് തന്നെ ഈ ലക്ഷണങ്ങൾ കണ്ട് തിരിച്ചറിയുന്നതിൻ്റെ അതെങ്ങനെയായിരിക്കും അത് തിരിച്ചറിയുക, അല്ലെങ്കിൽ എന്ത് ലക്ഷണങ്ങളിൽ നിന്നാണ് തിരിച്ചറിയാൻ പറ്റുക കുട്ടികളുടെ സംഭവിക്കുന്നതൊക്കെ?
നമ്മൾ ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും മനസ്സുമായിട്ട് ബന്ധപ്പെട്ടത് തീർച്ചയായിട്ടും നമ്മൾ ആ ജീവിക്കുന്ന സാഹചര്യം, നമ്മളുടെ സോഷ്യോ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട്, നമ്മളുടെ ചുറ്റുപാട്, നമ്മുടെ കുടുംബാന്തരീക്ഷം, അങ്ങനെ നോക്കുമ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ചില മാറ്റങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശാരീരിക അസുഖങ്ങൾ പോലെ തന്നെ അത് കരുതൂലോ, എന്താണ് ഈ കുട്ടി ഇങ്ങനെ പെരുമാറുന്നത്. അപ്പം അത് വളരെ അധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. ചില ചില പ്രത്യേകതകൾ ചെറുപ്പത്തിലേ കാണാം. പക്ഷെ നമ്മളൊരു personality disorder, വ്യക്തിത്വത്തിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം ഒരു കൗമാരപ്രായം കഴിയുമ്പോഴും യുവത്വത്തിൻ്റെ തുടക്കത്തിലുമായിരിക്കും. അപ്പോൾ ചെറുപ്പത്തിലേ കാണുന്ന ഈ ബുദ്ധിമുട്ടുകൾ കുറേയും കൂടെ തീവ്രമായി കൊണ്ടിരിക്കുകയായിരിക്കും ആ വ്യക്തിത്വം ഡെവലപ്പ് ചെയ്യുന്ന, വികസിച്ചു വരുന്നതിനോടൊപ്പം. അപ്പം അത് മനസ്സിലാക്കുക, ശരിക്ക് കണ്ണും തുറന്ന് ഇരിക്കുന്ന ഒരു ശ്രദ്ധിക്കുന്ന കുട്ടികളുടെ ചലനങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന, അതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ചിലതൊക്കെ ഒരു നോർമലായിട്ട് എടുക്കാം. പക്ഷെ അതിൽ നിന്ന് അതിൻ്റെ തീവ്രത വ്യത്യാസം വരുമല്ലോ. തീവ്രതയും അത് കൂടെ കൂടെ കാണുമ്പോഴും പെരുമാറ്റമോ സംസാരമോ അല്ലെങ്കിൽ വൈകാരികതയിലുള്ള വ്യത്യാസങ്ങൾ, അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതിപ്പോൾ ഈ മുതിർന്നവരിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവുമായിരിക്കും. അതായത് കുറച്ച് നേരം മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ അഗ്രസീവായിട്ട് പെരുമാറുക, വിസിബിൾ ആയിരിക്കുമല്ലോ കുറച്ചും കൂടി. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ മിക്കവാറും ഇപ്പോൾ കൂടുതലും ഗാഡ്ജറ്റുകളിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളും കൂടിയാണ്. അപ്പോൾ അവരിൽ ഇങ്ങനത്തെ സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചും കൂടി കഷ്ടമായിരിക്കില്ലേ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആയിരിക്കില്ലേ?
നമ്മൾ അവർ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് കൊച്ചുകുട്ടി, ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ നമ്മളൊരു പാവയെ കൊടുത്താൽ അതിനെ ചേർത്ത് പിടിച്ച് കുറേ നേരം കളിക്കും, കുറേ കാലം കൊണ്ട് നടക്കും. അങ്ങനെയാണ് നമ്മൾ ഓരോ റിലേഷൻഷിപ്സിനെ പിന്നീട് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിലൊക്കെ തന്നെ കുട്ടികൾ അതിനോടൊക്കെ ഒരു കുറച്ച് കളിച്ചു, വിരക്തി കാണിച്ചു, അല്ലെങ്കിൽ ദേഷ്യം കാണിച്ചു, അതൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതല്ലല്ലോ കുട്ടിയുടെ സാധാരണയുള്ള പ്രകൃതമെന്ന്. അതുപോലെ വാശി, ദേഷ്യം, ഇതൊക്കെ പറയുന്നത് ശരിയാണ്, കുട്ടികൾക്കുണ്ടാവും വാശിയും ദേഷ്യമൊക്കെ. പക്ഷേ ഈ വാശിയും ദേഷ്യമൊക്കെ തന്നെ ആ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടായിട്ട് മാറുമ്പോൾ നമ്മളതൊരു ലക്ഷണമായിട്ട് എടുക്കുമല്ലോ.
മാനസികാരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് തന്നെ വളരെ കുറച്ചായിട്ടുള്ളൂ ചർച്ച ചെയ്യാനൊക്കെ തുടങ്ങിയിട്ട്, ഭയങ്കര തുറന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൽ തന്നെ ഇപ്പോൾ ഡിപ്രഷൻ എന്ന് പറയുന്ന കാര്യമൊക്കെ കുറച്ചും കൂടി കൂടുതൽ സ്വീകാര്യതയൊക്കെ കിട്ടിയിട്ടുണ്ട്, ആൾക്കാർ അതിനെക്കുറിച്ച് തുറന്നു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഈ വിഷയം നമ്മളിപ്പോൾ ഈ പറയണ ബോർഡർ ലൈൻ personality disorder എന്ന് പറയുന്ന കാര്യത്തിനെ കുറിച്ചിട്ട് അവെയർ ആവാത്ത ഇഷ്ടം പോലെ പേരുണ്ട്. ശരിക്കും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്തായിരിക്കും B P D?
B P D borderline personality disorder. നമ്മളൊരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പാരമ്പര്യമായിട്ടും അവർ വളരുന്ന സാഹചര്യം, അവരെ വളർത്തുന്ന രീതി, ഇതിനോടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഒരാളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വം അത് വികസിച്ച് അയാളുടെ പേഴ്സണാലിറ്റി ഇതാണെന്ന് നമ്മൾ പറയുന്നത് മുതിർന്ന ആളാവുമ്പോഴാണല്ലോ. ഒരു വ്യക്തിയുടെ മാനസിക പ്രക്രിയകൾ, നമ്മളിപ്പോൾ ശരീരത്തിൻ്റെ പറയും, കിഡ്നിക്ക് അസുഖമാണെങ്കിൽ ഇതാണ്, ലിവറിനാണെങ്കിൽ മഞ്ഞ നിറം വരും എന്നൊക്കെ.
പക്ഷെ മനസ്സിൻ്റെ ആണെങ്കിലോ, മനസ്സിനും അതുപോലെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
അതെ.
അവരുടെ ചിന്തകൾ, അനുഭവങ്ങൾ, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതി, വൈകാരികത, ഇതെല്ലാമുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങളിലൊക്കെ തന്നെ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടായിട്ട് ആ പ്രത്യേകതകൾ കാരണം ആ വ്യക്തിയോ ചുറ്റുവട്ടം ഉള്ള ആളുകളോ, കുടുംബമാവാം, ഫ്രണ്ട്സാവാം, അവർക്കൊക്കെ സുഖകരമല്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് ആ വ്യക്തിക്ക് personality disorder ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ എന്തുകൊണ്ടാണ് ബോർഡർ ലൈൻ എന്ന് പറയുന്നത് എന്നാണ്.
ഉം.
മാനസിക അസ്വസ്ഥതകളെക്കുറിച്ച് പറയുമ്പോൾ ചെറു ചെറുതായിട്ടുള്ള ഉത്കണ്ഠ, അതിനോട് ചേർന്ന അസുഖങ്ങളും, പിന്നെ ജനങ്ങളൊക്കെ മാനസിക അസുഖം എന്ന് പറയുമ്പോൾ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന, അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കാൻ എനിക്കിഷ്ടമല്ല, സൈക്കോസിസ് അല്ലെങ്കിൽ ഉന്മാദം അല്ലെങ്കിൽ ഭ്രാന്ത് എന്ന് പറയുന്ന അവസ്ഥയും, ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇതിലേക്കൊക്കെ ഇടയ്ക്കൊക്കെ ചെന്ന് വീഴുന്ന വളരെ ചെറിയ സമയത്ത് ഇത്തരം രണ്ട് രീതിയിലുള്ള അസുഖങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ ഇവർക്ക് കാണാം.
ഉം. അതെ. ഉം, ഉം. ഉം. ഉം.
ഇവരുടെ ചിന്തകളിലും പ്രവൃത്തികളിലും വൈകാരികതയിലൊക്കെയുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ സ്ഥിരത കുറവ് എന്നുള്ളതാണ്. അതായത് നമുക്ക് ഒരാളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ ആ ഒരാളെക്കുറിച്ച് നമുക്കറിയാം, അയാൾ ഇന്ന മാതിരിയാണ്, ഇന്ന സാഹചര്യത്തിൽ പെരുമാറുക അല്ലെങ്കിൽ വൈകാരികമായി പ്രതികരിക്കുക എന്നുള്ളത്. ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരിക്കലും അങ്ങനെ പ്രവചിക്കാൻ പറ്റില്ല, അത് മാറിക്കൊണ്ടേയിരിക്കും. റിലേഷൻഷിപ്സ് ആണെങ്കിലും മറ്റു വ്യക്തിബന്ധങ്ങളാണെങ്കിലും വളരെ കുറച്ചു കാലം ഉണ്ടാവും, പിന്നെ മാറും, ആ രീതിയിലൊക്കെ ഉണ്ടാവും.
ഉം.
ഇവർക്ക് ഒന്നിലും സ്റ്റെബിലിറ്റി ഇല്ല എന്നുള്ളതാണ് അവരുടെ വൈകാരിക ഭാവങ്ങൾ. ചിലപ്പോൾ സന്തോഷമായിരിക്കും, ചിലപ്പോൾ ഭയങ്കര ഉത്കണ്ഠയായിരിക്കും, ചിലപ്പോൾ വല്ലാണ്ട് നിരാശയായിരിക്കാം, സങ്കടമായിരിക്കാം. ഇതെല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേബിൾ അല്ല എന്ന് പറയുന്നത്.
ഉം.
നമ്മളൊരു വ്യക്തിയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും അവർ നല്ല പ്ലസൻ്റാണ് കേട്ടോ, അല്ലെങ്കിൽ വേറെ ഒരാളെക്കുറിച്ച് അവരെപ്പോഴും ഗ്ലൂമിയാണ് കേട്ടോ, വേറെ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അവരെപ്പോഴും ടെൻഷനാണ് കേട്ടോ എന്ന്.
ഉം.
പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വൈകാരിക ഭാവങ്ങളൊക്കെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അതുപോലെ വ്യക്തിബന്ധങ്ങളൊക്കെ വളരെ കാലം നന്നായിട്ട് കൊണ്ടു നടക്കാൻ പറ്റില്ല, അത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറി.
ഉം.
സ്വന്തം ഇമേജിനെ കുറിച്ചോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ, ഐഡൻറ്റിറ്റിയെക്കുറിച്ചോ അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ അവർക്കുള്ള ബോധം അത്ര ക്ലിയർ ആയിരിക്കില്ല. പലപ്പോഴും അവർ വളരെ പെട്ടെന്ന് എടുത്തു ചാടുന്ന പ്രകൃതമുള്ളവരാണ്. ബന്ധങ്ങളിലാണെങ്കിലും സംഘർഷങ്ങൾ വരുമ്പോഴാണെങ്കിലും പലപ്പോഴും അവർ ഇത്തരം അവസ്ഥയിലൊക്കെ ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യും എന്നുള്ളതിൻ്റെ സൂചനകൾ വാക്കുകളിലൂടെയോ പ്രവർത്തികളിലൂടെയോ പ്രദർശിപ്പി കാണിക്കുന്നവരും കൂടിയാണ്.
B P D ഉള്ള ആൾക്കാരുടെ തന്നെ ഞാൻ ഒരിടത്ത് കണ്ടിരുന്നു. അതായത് അവർക്ക് ആൾക്കാരിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. അതായത് ട്രസ്റ്റ് ഇഷ്യൂ ഭയങ്കരമായിട്ടുണ്ടാവും. അതിപ്പോൾ സൗഹൃദങ്ങളിലാണെങ്കിലും വേറെ കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഒക്കെ അവർക്ക് വിശ്വസിക്കാൻ കഴിയാതിരിക്കും. എന്തുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ അത്രയും കൂടുതൽ ഇപ്പം ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടാവാൻ കാരണം?
അത് ബി പിയുടെ ഒരു മുഖമുദ്രയാണ് അൺസ്റ്റേബിൾ റിലേഷൻഷിപ്സ്.
ഉം.
നമ്മളൊരു വ്യക്തിയായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് ഉടലെടുക്കുന്നത്? തീർച്ചയായിട്ടും നമ്മളുടെ യുക്തി ഉപയോഗിച്ച്, തീർച്ചയായിട്ടും നമ്മുടെ വൈകാരികാവസ്ഥയെല്ലാം ഉണ്ട്. എങ്കിൽ കൂടെ അത് ചെറുപ്പം മുതലേ നമുക്കൊരു ബന്ധത്തിൽ വിശ്വസിക്കാനുള്ള ഒരു കഴിവ് ഉടലെടുക്കുന്നത് നമ്മളുടെ ചെറുപ്പം മുതലേയുള്ള അനുഭവങ്ങളാണ്. പിറന്നു വീണ കുഞ്ഞും അമ്മയായിട്ടുള്ള ബോണ്ടിങ് തൊട്ട് അതിന് റോളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല ഘടകങ്ങളും ഇവർക്കുണ്ടാവാം. ചെറുപ്പത്തിലെ സംഭവിക്കുന്ന വിഷമകരമായിട്ടുള്ള അവസ്ഥകൾ, ഇപ്പം നമ്മൾ പറയുന്നു ചൈൽഡ് അബ്യൂസ്, അല്ലെങ്കിൽ സിംഗിൾ പാരൻറ്റ് ഫാമിലി, അമ്മയില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അമ്മ ഉടനെ ജോലിക്ക് പോകാൻ തുടങ്ങുന്നു, അത്തരം കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
തീർച്ചയായിട്ടും പാരമ്പര്യമായി കിട്ടുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവർക്ക് മറ്റ് വ്യക്തികളുമായിട്ട് അവർ അവരുടെ വ്യക്തി ബന്ധങ്ങളിൽ ഇവരിലുള്ള കുറവുകൾ കൂടെ ചിലപ്പോൾ അവരിൽ അവർ കാണുന്നുണ്ടാവും.
ഓക്കെ.
അപ്പോൾ പലപ്പോഴും മറ്റേ വ്യക്തി ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം ഇവർക്ക് അനുഭവപ്പെടുന്നതോ മനസ്സിലാക്കുന്നതോ.
ഓക്കെ.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ മാനസികാരോഗ്യത്തെക്കുറിച്ച് പറയുമ്പോൾ സോഷ്യൽ ഇൻ്റലിജൻസും ഇമോഷണൽ ഇൻ്റലിജൻസിനെ കുറിച്ചൊക്കെ പറയും.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ചെറുതായിട്ട് പഴുതുകളുണ്ട് എന്നുള്ളതാണ്.
ചുറ്റുമുള്ള ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയാനൊക്കെ പറ്റുക. അതായത് ഒരാളുടെ പെരുമാറ്റത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെ കൂടുതലും ഏറ്റവും അടുത്തറിയുന്ന ആൾക്കാർക്കായിരിക്കും. ഇത് സങ്കീർണമായി പോകുന്നതിൻ്റെ, അല്ലെങ്കിൽ ഇപ്പോൾ സൂയിസൈഡൽ പോലത്തെ ലക്ഷണങ്ങളായിരിക്കുമല്ലോ, അതുപോലെ വേറെ എന്തൊക്കെയായിരിക്കും ഇത് സങ്കീർണതയിൽ എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് അത് വ്യക്തമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അവരുടെ ജീവിതം വളരെ അൺകംഫർട്ടബിളായിരിക്കും ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ, ഇവരുടെയും. കാരണം ഇവർ ഒരു സുപ്രഭാതത്തിൽ റൂമിനകത്ത് കയറിയിരിക്കും, വിളിച്ചാൽ മിണ്ടില്ല, കുറച്ചൊരു വിഷാദമായിട്ടുള്ള ലക്ഷണങ്ങൾ. ഇനി ഇതല്ലെങ്കിൽ ഇവർ പൊട്ടിത്തെറിക്കും മറ്റുള്ളവരായിട്ട്. ഈവൺ അതൊരു സൈക്കോട്ടിക് ഡിസോർഡറൊന്നും അല്ലെങ്കിൽ തന്നെ അവരുടെ കാര്യങ്ങൾ വകതിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന രീതിയിൽ അത്രയും അവർ ഇമോഷണലി റിയാക്ട് ചെയ്യും. അപ്പോൾ ഉദാഹരണമായിട്ട് കുട്ടികളെ പിടിച്ചടിക്കുക, ഈവൺ ഭർത്താവിനെ അടിക്കുക. ഇത് ഞാൻ കുറ്റമായിട്ടല്ല പറയുന്നത്, അത് അങ്ങനെയൊക്കെയുള്ള പെരുമാറ്റം കൊണ്ട് അവരുടെ ജീവിതം ഭയങ്കരമായിട്ട് ദുസ്സഹമാവും, ഈ ബന്ധങ്ങളും മൂഡ് സ്വിങ്സും ഒക്കെ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. പലപ്പോഴും അവർ അത്തരം സ്വയം കുഴപ്പം വരുന്ന, സ്വയം ഹനിക്കുന്ന പ്രവൃത്തികൾ പലപ്പോഴും ചെയ്യും.
അത് വളരെ സാധാരണമാണ് അത്.
നോർമലി നമ്മൾ സാധാരണ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ആൾക്കാർക്ക് തന്നെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ഉണ്ടായി കഴിയുമ്പോഴായിരിക്കും നമുക്ക്, അല്ലെങ്കിൽ ട്രിഗർ ചെയ്യണ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മളൊന്ന് വിഷമിക്കുക, നമുക്ക് സങ്കടം വരിക, ദേഷ്യം വരിക, ഇതിനൊക്കെ എന്തെങ്കിലും ട്രിഗറിങ് പോയിന്റ് ഉണ്ടാവുമല്ലോ.
യെസ്,
അപ്പോൾ ഈ വ്യക്തികളിൽ അങ്ങനത്തെ ട്രിഗറിങ് പോയിന്റ്സ് ആണോ ഇവർക്ക് പെട്ടെന്ന് സിംറ്റംസ് ഒക്കെ അല്ലെങ്കിൽ ഈ സൂയിസൈഡൽ തോട്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നത്? അതിനുള്ള എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടേഴ്സ് ആയിരിക്കുമോ?
അതെ, അത് തീർച്ചയായിട്ടും. അത് ചുറ്റുവട്ടത്തുള്ള എന്തെങ്കിലും കാരണങ്ങൾ, അതല്ലെങ്കിൽ നമുക്ക് അവർക്ക് ട്രിഗറിങ് ഫാക്ടറാന്ന് തോന്നും, പക്ഷെ മറ്റു വ്യക്തികൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഞാനാണ് അങ്ങനെയുള്ള ഒരാളോട് ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്കല്ല ഒരു ബന്ധമുള്ളതെന്ന് വെച്ചാൽ ഞാൻ സാധാരണ രീതിയിലാവാം അവരോട് പെരുമാറുന്നതോ സംസാരിക്കുന്നതോ ഒക്കെ.
ഉം. വളരെ സാധാരണമായിരിക്കും അല്ലേ? ഉം.
പക്ഷെ അവർ മനസ്സിലാക്കുന്നത്, പെർസീവ് ചെയ്യുന്നത്, അനുഭവിക്കുന്നത് ഡിഫറെൻ്റ് ആവും.
ഉം. അതെ.
അതുകൊണ്ടാണ് സംഘർഷങ്ങൾ അധികം ഉണ്ടാവുന്നത്.
ഉം, ഉം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നത് അതൊരു ഭയങ്കര ഗുരുതരമായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. ഒരു പരിധിവരെ നമ്മുടെ സിനിമകൾക്കും എഴുത്തിൽ വരുന്ന കാര്യങ്ങൾക്കൊക്കെ അതിൽ വലിയ പങ്കുമുണ്ട്. ഈ അടുത്ത് കണ്ടൊരു സിനിമയിലാണ് ഈ പറഞ്ഞ പോലെ പാനിക് അറ്റാക്കിനെ വിശേഷിപ്പിച്ചൊരു രീതിയാണ്. അത് കണ്ടപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര എന്തൊരു കഷ്ടമാണെന്ന് തോന്നിപ്പോകും. അതായത് ആങ്സൈറ്റി കൂടിയത് കൊണ്ടുള്ള ഒരു ഡോക്ടർ രോഗിയോട് പറയുകയാണ്, കാണാൻ വന്ന കൺസൾട്ട് ചെയ്യാൻ വന്ന രോഗിയോട് പറയുക, വേറെ പ്രശ്നമൊന്നുമില്ല, ആങ്സൈറ്റി കൂടിയത് കൊണ്ടുള്ള പ്രശ്നമാണ്, ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ വട്ട് എന്ന്. നമുക്ക് അതായത് ആങ്സൈറ്റി അറ്റാക്ക്, പാനിക് അറ്റാക്ക് ഇതൊക്കെ ഉണ്ടാവാൻ ഓരോ റീസൺസ് ഉണ്ട്. അത് അഡ്രസ്സ് ചെയ്യാൻ നമ്മൾ കൃത്യസമയത്ത് ചികിത്സ തേടുക, അതൊക്കെയാണ് വേണ്ടത്. പക്ഷെ അതിനെ വീണ്ടും നമ്മൾ ഇതൊരു mental health ഇഷ്യൂ ആണ് എന്ന് അഡ്രസ്സ് ചെയ്യാതെ ഇത് വട്ടാണ്, ഭ്രാന്താണ് എന്ന് വീണ്ടും പഴയ സ്ഥാനത്തിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ ഘടകമല്ലേ, അതായത് ആൾക്കാർ തുറന്നു പറയാൻ മടിക്കുന്നതിൽ?
തീർച്ചയായിട്ടും മീഡിയയ്ക്ക് വലിയൊരു പങ്കുണ്ട് ഇപ്പോൾ ജനങ്ങളെ സ്വാധീനിക്കുന്നതിൽ. പിന്നെ ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇതൊരു ശാസ്ത്രീയമായ സിനിമയല്ല, സയൻറ്റിഫിക് ഫിക്ഷനല്ല, ഇത് സയൻസ് അല്ല ഇതിൽ ഡീൽ ചെയ്യുന്നത്, ഇത് തികച്ചും ഒരു സിനിമ മാത്രമാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ കാണിക്കാതിരിക്കുക തന്നെയാണ് നല്ലത്.
അതെ.
അത് ജനങ്ങളെ ബാധിക്കും, തെറ്റായിട്ട് ധരിക്കും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, മനസ്സിൻ്റെ അസുഖങ്ങൾക്ക് ചികിത്സ തേടുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും അസാധാരണമായ, അപ്പം നമ്മൾ സൈക്കോസിസ് അല്ലെങ്കിൽ വട്ട് ഭ്രാന്ത് എന്നൊക്കെ പറയുന്നത് ഒരു വൺ പെർസെൻറ്റ് ആളുകൾക്കേ ഉള്ളൂ.
ഉം.
പക്ഷെ അതാണെന്നാണ് ആളുകൾ ധരിച്ചിരിക്കുന്നത്.
ആ, അതെ.
ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ പ്രബുദ്ധരാക്കാൻ, അവരുടെ അജ്ഞത തുടച്ചു നീക്കാനായിട്ട് നമ്മുടെ സിസ്റ്റത്തിന് കഴിയണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്കറിയാം, ഹൈസ്കൂളുകളിലൊക്കെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
ബയോളജി ഞാനും നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ മനസ്സിനെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ടോ?
അതെ.
എന്താണ് മനസ്സെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ മാനസിക ആരോഗ്യത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടോ? അതവിടെ നിൽക്കട്ടെ. Even M B B S ഡോക്ടറാവാൻ പഠിക്കുന്ന ആൾ, ഞാൻ എം ബി ബി എസ് കഴിഞ്ഞ ആളാണ്.
ഉം.
ആ എം ബി ബി എസിൻ്റെ പാഠ്യപദ്ധതിയിൽ പോലും ഈ സൈക്യാട്രി അല്ലെങ്കിൽ മാനസികാരോഗ്യം എന്ന് പറയുന്ന വിഷയം ഒരു എക്സാം സബ്ജക്റ്റ് അല്ല. തീർച്ചയായിട്ടും നമ്മളെ കുറച്ച് അതിലേക്ക് നയിക്കുന്ന, അറിയാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാക്കുന്ന ഒന്നാണല്ലോ പഠിക്കണം, പരീക്ഷ എഴുതണം.
ഉം.
അപ്പോൾ അവിടെ തന്നെ തീർച്ചയായിട്ടും അത് പുറകിലാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജനങ്ങളെ പ്രബുദ്ധരാക്കാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, കാര്യങ്ങൾ മനസ്സിലായാൽ മാനസിക അസുഖം എന്ന് പറയുന്നത് ശാരീരിക അസുഖം പോലെ തന്നെ പല പല ഘടകങ്ങൾ കാരണമാണ് ഉണ്ടാവുന്നത്. അത് പാരമ്പര്യമാവാം, നമ്മളുടെ ബോഡിയിലുള്ള ഹോർമോൺസ് ആവാം, മറ്റ് ബ്രെയിനിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ്, ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, സൈക്കോ സോഷ്യൽ, ഇതിൻ്റെയൊക്കെ ഒരു ആകത്തുകയാണ്. അപ്പോൾ ഏത് ശാരീരിക അസുഖം പോലെ തന്നെയാണ് മാനസികമായിട്ടുള്ള അസുഖവും എന്ന് മനസ്സിലാക്കി അതിന് ചികിത്സ നേരത്തെ തേടണം. ഈ സ്റ്റിഗ്മ എന്ന് പറഞ്ഞത് നമ്മൾ തുടച്ച് നീക്കിയേ പറ്റൂ.
ഉം. അതെ, ഈ സ്റ്റിഗ്മ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഈ മാനസികാരോഗ്യത്തിന് ചികിത്സ തേടുക എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ആദ്യം പറയുന്ന വേറൊരു സാധനമാണ് ആ മരുന്നിന് ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആവും, മരുന്ന് പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കും. സ്വാഭാവികമായിട്ടും എല്ലാ മരുന്നും എല്ലാ മരുന്നിനും സൈഡ് എഫക്ട്സ് ഉണ്ട്, അതുപോലെ തന്നെയുള്ള സൈഡ് എഫക്ട്സേ ഇതിനും ഉണ്ടാവുള്ളായിരിക്കുമല്ലോ. പക്ഷേ ഈ ഒരു ഈ പറഞ്ഞ സ്റ്റിഗ്മ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് ഇതിൽ ട്രീറ്റ്മെൻറ്റ് തേടാനും ഭയങ്കര ബുദ്ധിമുട്ട്, വിമുഖത കാണിച്ച് പുറകിലേക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
നമ്മൾ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉള്ള ആളുകൾക്ക് കൊടുക്കുന്ന മരുന്നുകളെക്കുറിച്ച് പണ്ടൊരു സിനിമ കണ്ടിരുന്നു. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഈ മാനസിക അസുഖത്തിനുള്ള മരുന്ന് കൊടുത്ത് അവരെ മയക്കിക്കെടുത്തലാണ് ചികിത്സ എന്ന്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. അതല്ലെങ്കിൽ ഈ മരുന്നുകൾ കഴിച്ചാൽ അവർക്ക് അതിനോടൊരു അടിമത്വം അല്ലെങ്കിൽ ഡിപ്പെൻഡൻസി അല്ലെങ്കിൽ അഡിക്ഷൻ വരും എന്നുള്ളതും തികച്ചും തെറ്റായ ധാരണയാണ്. മാനസിക അസ്വസ്ഥതകൾക്ക് ചികിത്സിക്ക ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ഭൂരിഭാഗത്തിനും കൃത്യമായിട്ടുള്ളൊരു പെർസെൻറ്റേജ് അല്ലെങ്കിലും മേ ബി ഒരു ninety five to ninety eight percentage of the മെഡിസിൻസിന് അഡിക്ഷനേ ഇല്ലാത്തതാണ്.
ഇല്ലാത്തതാണ്.
കുറച്ച് മരുന്നുകൾ മേ ബി ഒന്നോ രണ്ടോ ശതമാനമാവാം അഡിക്ഷൻ ഉണ്ടാക്കുന്നതുണ്ട്. പക്ഷേ ഈ മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർ വളരെ ശ്രദ്ധിച്ച് ശാസ്ത്രീയമായ കാര്യങ്ങളും മനസ്സിലാക്കി, രോഗിയുടെ കാര്യങ്ങളും രോഗലക്ഷണങ്ങളും മനസ്സിലാക്കി യുക്തിപൂർവം ഈ മരുന്നുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ പേടിക്കാനുള്ള ഒരു പ്രശ്നവും ഇല്ല. കാരണം അത് എത്ര തുടങ്ങണം, എത്ര കൊടുക്കാം, എപ്പോഴാണ് അത് കുറയ്ക്കേണ്ടത്, നിർത്തേണ്ടത്, രോഗിയിലെ എന്ത് ലക്ഷണങ്ങൾ നോക്കിയാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി ധാരണയുള്ള ഒരു ഡോക്ടറെ അടുത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ മരുന്നിനെക്കുറിച്ച് പേടിക്കാനേ ഇല്ല.
ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ളൊരു വ്യക്തി സ്വയം തിരിച്ചറിഞ്ഞോ അല്ലെങ്കിൽ കുടുംബമായിട്ടോ എത്തിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ചികിത്സയുടെ ഒരു പ്രോസസ്സ്?
നമ്മൾ ഒരു മാനസികമായിട്ടുള്ള ഒരവസ്ഥ അസസ് ചെയ്യുക, വിശകലനം ചെയ്യുക എന്നുള്ളത് കുറച്ച് സമയമെടുത്ത് ചെയ്യുന്നൊരു പ്രക്രിയയാണ്. രണ്ട് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ ചെയ്യുന്നതല്ല. നമുക്ക് ആ വ്യക്തി ജീവിക്കുന്ന ചുറ്റുപാടുകളെക്കുറിച്ച് അറിയണം, പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങളെക്കുറിച്ച് അറിയണം, അച്ഛനമ്മമാരെക്കുറിച്ചും വളർത്തിയ രീതിയെക്കുറിച്ചും വളർന്നു വന്ന കാര്യങ്ങളെക്കുറിച്ചും അറിയണം, ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെക്കുറിച്ച് അറിയണം, ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യത്യാസങ്ങൾ അറിയണം. അങ്ങനെയാണ് തീർച്ചയായിട്ടും രോഗിയോട് സംസാരിക്കും, കഴിയുന്നത്ര അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് സംസാരിക്കും. അങ്ങനെയാണ് നമ്മൾ രോഗനിർണയം നടത്തുന്നത്. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റിയുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്. ഇനി അതിൻ്റെ തീവ്രത അനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്. ഏതൊരു മാനസികമായിട്ടുള്ള അസുഖത്തിനും പലതരത്തിലുള്ള ചികിത്സാ രീതികളുടെ ഒരു സമുച്ചയമാണ് നമ്മൾ ഉപയോഗിക്കുക. ഉദാഹരണമായിട്ടൊരു ഹോളിസ്റ്റിക് അപ്രോച്ച്. ഇപ്പോൾ ഏതൊരു വ്യക്തിയെയും അവരെ കുടുംബത്തെയും അസുഖത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇന്നതാണ് അസുഖം, ഇന്നതാണ് ചികിത്സ. അപ്പോൾ ചില അസുഖങ്ങളിൽ മരുന്നിനായിരിക്കും മുൻതൂക്കം, ചില അസുഖങ്ങളിൽ മരുന്നിൻ്റെ ആവശ്യമേ ഇല്ല, വേറെ ചില അസുഖങ്ങളിൽ മരുന്നും സാധാരണ ആളുകൾ പറയുന്ന കൗൺസിലിംഗ് അല്ലെങ്കിൽ psychotherapy, behaviour therapy, relaxation techniques, yoga, ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം വേണം. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ കാര്യത്തിലും ഓരോ വ്യക്തിയുടെയും പ്രത്യേകതകളനുസരിച്ചാണ് നമ്മൾ മിക്കവാറും മാനസിക രോഗങ്ങൾ ചികിത്സിക്കുന്നത്. അത് ഈ ഈ കാര്യത്തിലും അത് തന്നെയാണ് നമ്മൾ ചെയ്യുക. അത് മനസ്സിലാക്കി വീട്ടിലുള്ള ആളുകൾക്കും മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അതിനുള്ള therapy യും മരുന്നുകളും ഉപയോഗിക്കാറുണ്ട്.